قل هو الذي أنشأكم وجعل لكم السمع والأبصار والأفئدة قليلا ما تشكرون. പറയുക, അവനാണ് നിങ്ങളെ സൃഷ്ടിച്ചുണ്ടാക്കുകയും നിങ്ങൾക്ക് കേൾവിയും കാഴ്ചകളും ഹൃദയങ്ങളും ഏർപ്പെടുത്തി തരികയും ചെയ്തവൻ. കുറച്ചു മാത്രമേ നിങ്ങൾ നന്ദി കാണിക്കുന്നുള്ളൂ. അവൻ തന്നെയാണ് നിങ്ങളെ സൃഷ്ടിച്ചത്, നിങ്ങളെ വളർത്തിയത്, ജീവൻ നൽകി നിലനിർത്തിയത്. അവൻ തന്നെയാണ് നിങ്ങൾക്ക് കേൾവിയും കാഴ്ചയും ഹൃദയങ്ങളും നൽകിയത്. ഇവിടെ ഖുർആൻ ഉപയോഗിക്കുന്ന വാക്കുകൾ വളരെ സൂക്ഷ്മമാണ്. അസ്സമഅ കേൾവി ഏകവചനത്തിലാണ്, എന്നാൽ അതിനുശേഷം വന്ന രണ്ട് വാക്കുകളും ബഹുവചനത്തിലാണ്. അൽ അബ്സാർ, അൽ അഫ്ഇദ, കാഴ്ചകൾ, ഹൃദയങ്ങൾ. കാരണം എല്ലാവരും കേൾക്കുന്നത് ഒരേ സന്ദേശമാണ്, ഒരേ ഖുർആൻ, ഒരേ വചനങ്ങൾ. പക്ഷേ എല്ലാവരും കാണുന്നത് ഒരേപോലെയല്ല. ഒരേ സത്യം വ്യത്യസ്ത കാഴ്ചകളിലൂടെ കാണപ്പെടുന്നു. ഒരാൾ സത്യം വിനയത്തോടെ കാണുന്നു, മറ്റൊരാൾ വൈര്യത്തോടെ, മറ്റൊരാൾ അവഗണനയോടെ, മറ്റൊരാൾ ഭയത്തോടെ. അതിനാലാണ് കാഴ്ചയെ ഖുർആൻ ബഹുവചനത്തിൽ പറയുന്നത്. കേൾവി ഒന്നാണ്, പക്ഷെ കാഴ്ചകൾ പലതാണ്, ഹൃദയങ്ങളും പലതാണ്. ഒരേ നമസ്കാരത്തിൽ ഒരേ ഈമാന്റെ ഖിറാഅത്ത്, ഒരാൾ കരയുന്നു, മറ്റൊരാൾ നിർവികാരനായി നിൽക്കുന്നു. കാരണം കണ്ണുകൾ ഹൃദയങ്ങളോട് നേരിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നു. ഹൃദയം എവിടെയാണോ കാഴ്ചയും അവിടെയാണ്. അതിനുശേഷം അള്ളാഹു പറയുന്നു, നിങ്ങൾ എത്ര നിസ്സാരമായാണ് കൃതജ്ഞത കാണിക്കുന്നത്. ഇവിടെ പറയുന്ന കൃതജ്ഞത ഭക്ഷണത്തിനോ വെള്ളത്തിനോ മാത്രമല്ല, കേൾവിക്കാണ്, കാഴ്ചയ്ക്കാണ്, സത്യം തിരിച്ചറിയാൻ കഴിയുന്ന ഹൃദയത്തിനാണ്. ഈ കഴിവുകൾ അള്ളാഹു നൽകിയ ഉദ്ദേശത്തിനായി ഉപയോഗിക്കാതിരിക്കുന്നതാണ് യഥാർത്ഥ നന്ദികേട്. വാക്കുകളാൽ നന്ദി പറയുന്നത് മാത്രമല്ല കൃതജ്ഞത. അള്ളാഹു നൽകിയ കേൾവിയും കാഴ്ചയും ഹൃദയവും അവൻ ആഗ്രഹിക്കുന്ന വഴിയിൽ ഉപയോഗിക്കുന്നതിനാലാണ് യഥാർത്ഥ നന്ദി. അതുകൊണ്ടാണ് അള്ളാഹു പറയുന്നത്, എത്ര ചെറുതാണ് നിങ്ങളുടെ കൃതജ്ഞത.